Welcome to yashodhaeduplatform. ഇന്ന് നമുക്ക് നോക്കാം laboratory diagnosis of malaria. Okay, malaria disease നമ്മൾ കൊതുക് പരത്തുന്ന അസുഖമാണെന്ന് കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ എന്താണ് ഈ ഡിസീസിൻ്റെ കോസിറ്റീവ് ഏജൻറ്റ്? ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്, malaria is caused by protozoa of the Plasmodium species. അപ്പോൾ നമ്മൾ കൊതുകിലൂടെ പകരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആക്ച്വലി കൊതുകിലെ എന്താണ് ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്? ഇതിനകത്ത് അധിവസിക്കുന്ന ഒരു പാരസൈറ്റ് ആയിട്ടുള്ള പ്ലാസ്മോഡിയം സ്പീഷീസ് വരാണ്. ഓക്കെ, പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവയാണ് ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്, മലേറിയ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പ്ലാസ്മോഡിയം സ്പീഷീസ് നാല് പേരുണ്ട് കേട്ടോ. നാല് സ്പീഷീസ് ഓഫ് പ്ലാസ്മോഡിയത്തിന് ഈ അസുഖം മലേറിയ ഉണ്ടാക്കാൻ പറ്റും. അതേതൊക്കെയാണ്? Plasmodium malariae, Plasmodium vivax, Plasmodium falciparum and Plasmodium ovale. Okay, so നാല് സ്പീഷീസുകാരാണ് പ്ലാസ്മോഡിയത്തിൻ്റെ നാല് സ്പീഷീസുകാരാണ് ഈ പറയുന്ന മലേറിയ അസുഖം ഉണ്ടാക്കാൻ കഴിവുള്ളവർ. അപ്പോൾ ഇവരുടെ ഹോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Malaria is transmitted by female anopheline mosquito, അതുപോലെ തന്നെ ഹ്യൂമൻസ്. ഓക്കെ, രണ്ടും ഹോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളിതിൻ്റെ ഡയഗ്രാമൊക്കെ കണ്ടിട്ടുണ്ടാവും. കൊതുകിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും? ഈ പ്ലാസ്മോഡിയം സ്പീഷീസുകാരല്ലേ, പ്ലാസ്മോഡിയം പാരസൈറ്റ് അധിവസിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ നമ്മൾ ഹ്യൂമനിൽ ബൈറ്റ് ചെയ്യുമ്പോൾ അവരുടെ സെലൈവറി ഗ്ലാൻഡ് വഴി എന്ത് പറ്റും? ഈ ഒരു പ്രോട്ടോസോവ നമ്മുടെ ഹ്യൂമൻ ബോഡീൻ്റെ ഉള്ളിൽ ബ്ലഡിലോട്ട് കലരും. അത് പിന്നെ എവിടെയാണ്? നേരെ ലിവറിലോട്ട് എത്തും. ലിവറിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പറ്റും? ലിവറിൽ നിന്ന് അത് നേരെ പോകുന്നത് അവരുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് RBC ആണ്. ഓക്കെ, RBC ആണ്. പിന്നെ RBCയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് രണ്ട് രീതിയിൽ അവരുടെ ലൈഫ് സൈക്കിളിലോട്ട് പോകാം. ഒന്നെന്ന് പറയുന്നത് അവർക്ക് ഒരു എസെക്ഷൽ സൈക്കിൾ, അവിടെ അവരെന്ത് ചെയ്യാണ്? ജസ്റ്റ് അവർ ഡിവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് അവരൊരു സെക്ഷൽ സൈക്കിളിലോട്ട് പോവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? മെയിൽ ആൻഡ് ഫീമെയിൽ ഗാമറ്റോഫൈറ്റിനെ അവിടെ വെച്ച് ഫോം ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ മെയിൽ ആൻഡ് എന്ന് വെച്ചാൽ രണ്ട് തരത്തിലുള്ള ഗാമറ്റോഫൈറ്റിനെ അവരവിടെ ഫോം ചെയ്യും. അപ്പോൾ ഇങ്ങനെ രണ്ട് ഗാമറ്റോഫൈറ്റിനെ അവിടെ സിന്തസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ നേരെ എന്ത് പറ്റും? നമ്മുടെ ബ്ലഡിൽ ഇങ്ങനെ ഇരുന്നതിന് ശേഷം പിന്നെ മൊസ്കിറ്റോയിൽ തന്നെ മൊസ്കിറ്റോ അടുത്ത പ്രാവശ്യം ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ചെറിയ ഡെവലപ്മെൻറ്റൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ മറ്റൊരു അതെന്ത് ചെയ്യും? ഈ ഗാമറ്റോഫൈറ്റ്സ് നേരെ ബ്ലഡിൻ്റെ ഇതിലെ മൊസ്കിറ്റോയുടെ ഗട്ടിലോട്ട് ചെല്ലും. പിന്നെ അവിടെ നിന്ന് ചേഞ്ചസ് ഒക്കെ അതിൻ്റെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജസ് ഒക്കെ കഴിഞ്ഞിട്ട് എഗെയിൻ എന്ത് പറ്റും? സ്പോറോസോയിറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ ഒരു സ്റ്റേജിലോട്ട് എത്തും. അതാണ് ഇൻഫെക്ഷൻ സ്റ്റേജ്. അപ്പോൾ അത് പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ച് ഹ്യൂമനിൽ മൊസ്കിറ്റോ ബൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിലോട്ട് എത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടോ, ഇവിടെ ഇപ്പം നോക്കിക്കോ. ഇപ്പോൾ ഇത് എന്താണ്? ഈ മൊസ്കിറ്റോ വന്നിട്ട് നമ്മുടെ ഹ്യൂമനിൽ നമ്മളെ ബൈറ്റ് ചെയ്യാണ്. ബൈറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും? ഇവരുടെ ബോഡിയിലുള്ള ഈ മൊസ്കിറ്റോൻ്റെ ഉള്ളിൽ പാരസൈറ്റൈസ് ചെയ്ത് നിൽക്കുന്ന ഈ പറയുന്ന മലേറിയൽ പാരസൈറ്റിൻ്റെ സ്പോറോസോയിറ്റുകൾ എന്ന് പറയുന്ന ആ ഒരു ഇൻഫെക്ഷ്യസ് ആൾക്കാർ എന്ത് പറ്റും? ആ ഒരു ഇൻഫെക്ഷ്യസ് ഫോം, അതിൻ്റെ പേരാണ് സ്പോറോസോയിറ്റ്സ്. ഈ സ്പോറോസോയിറ്റ്സ് എന്ത് ചെയ്യും? ഹ്യൂമനിലോട്ട് ഈ മൊസ്കിറ്റോ ഇഞ്ചെക്ട് ചെയ്ത് അങ്ങ് വിടും. അത് നേരെ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നത് എവിടെയായിരിക്കും? ലിവർ സെല്ലിലായിരിക്കും. അവിടെ വെച്ചിട്ട് ഈ സ്പോറോസോയിറ്റ്സിന് എന്താണ് ഡിവിഷനൊക്കെ നടന്നിട്ട് അവർ പിന്നെ വേറൊരു സ്റ്റേജിലോട്ട് പോകും. അതിനെ പിന്നെ പറയുന്നത് മീറോസോയിറ്റ് എന്നാണ്. ഈ മീറോസോയിറ്റുകാരാണ് പിന്നീട് എന്ത് പറ്റുന്നത്? നമ്മുടെ RBCയിൽ നിന്ന് ഒന്നുകിൽ അത് സെക്ഷൽ സൈക്കിളിലോട്ട് പോകും, അല്ലെങ്കിൽ എസെക്ഷൽ സൈക്കിളിലോട്ട് പോകും. എന്നിട്ട് ഈ സെക്ഷൽ സൈക്കിളിലോട്ട് പോകുന്നവരാണ് എന്ത് ചെയ്യുന്നത്? ഇവിടുന്ന് രണ്ട് തരത്തിലുള്ള ഗാമറ്റോഫൈറ്റുകളായിട്ട് ഫോം ചെയ്ത് മാറി നിൽക്കുന്നത്. Then ഇവരെന്ത് ചെയ്യും? അടുത്ത ഈ മൊസ്കിറ്റോയിൻ്റെ ഉള്ളിലോട്ട്, ഓക്കെ, നെക്സ്റ്റ് ബൈറ്റിൽ മൊസ്കിറ്റോയുടെ ഉള്ളിലോട്ട് ഇവർ ഈ ഒരു ഗമീറ്റ്സ് ചെല്ലുകയും അവിടെ നിന്ന് പിന്നെ സൈഗോട്ട് ഫോം ചെയ്യുകയും അവിടെ അഗെയിൻ എന്ത് പറ്റും? സ്പോറോസോയിറ്റ്സ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് പിന്നെ മറ്റൊരു ഹ്യൂമനിലോട്ട് പോയി ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സ്പോറോസോയിറ്റ്സ് അങ്ങോട്ടും എന്ത് ചെയ്യും? എൻ്റർ ചെയ്യും. ഓക്കെ, ഇത്രയാണ് ഇവരുടെ ലൈഫ് സൈക്കിൾ. നമുക്കിതിലെ സെൻറ്റൻസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ മോഡ് ഓഫ് ട്രാൻസ്മിഷൻ വ്യക്തമായിട്ട് നോക്കാം. Life cycle of malaria comprises of an exogenous sexual phase sporogony with multiplication in Anopheles mosquitoes and an endogenous asexual phase schizogony with multiplication in the vertebrate host man. അതായത് ഇവരുടെ ലൈഫ് സൈക്കിളിൽ എന്തൊക്കെയാണ് വരുന്നത്? ഒരു സെക്ഷൽ ഫേസ് ഉണ്ട്, ഒരു എസെക്ഷൽ ഫേസ് ഉണ്ട്. സെക്ഷൽ ഫേസ് എക്സോജീനസ് ആണെന്ന് പറയാം, അത് അനോഫിലസ് മസ്കിറ്റോസിൽ നടക്കുന്ന മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇനി ഇവരുടെ എസെക്ഷൽ ഫേസ് നടക്കുന്നത് എവിടെയാണ്? അതിന് എൻഡോജീനസ് ഫേസ്, അതൊരു എൻഡോജീനസ് ഫേസ് ആണ്. ഇത് നടക്കുന്നത് ഹ്യൂമനിലും ആണ്. ഓക്കെ, അതിൻ്റെ പേര് ഷൈസോഗോണിയും മറ്റേ ആദ്യത്തെ സെക്ഷൽ ഫേസിൻ്റെ പേര് സ്പോറോഗോണിയുമാണ്. ഓക്കെ, എന്നിട്ട് രണ്ടാമത്തെ ഇതാണ്ട് ഈ ഷൈസോഗോണിനെ പറ്റിയാണ് അടുത്ത് പറയുന്നത്. The latter phase includes the development cycle in red cells, erythrocytic schizogony, and the phase taking place in the parenchymal cells of liver, pre erythrocytic schizogony. അതായത് മൊസ്കിറ്റോസിൽ നിന്ന് ഈ പ്ലാസ്മോഡിയത്തിൻ്റെ സ്പോറോസോയിറ്റ് ഫോമിലായിരിക്കും ഇവർ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, മൊസ്കിറ്റോസിൻ്റെ ഉള്ളിൽ നിന്ന് സ്പോറോസോയിറ്റ് എന്ന് പറയുന്ന ഇൻഫെക്ഷ്യസ് എന്താണ് പാർട്ടിക്കിൾസ്, ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഓർഗാനിസംസിനെയാണ് ഇവർ റിലീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫോമിനെയാണ് ഇവർ എന്തിലോട്ട് റിലീസ് ചെയ്യുന്നത്? നമ്മുടെ ഹ്യൂമൻ ബ്ലഡിലോട്ട് അവർ കടത്തിവിടുന്നത്. എന്നിട്ട് ഈ ബ്ലഡിൽ കയറി കഴിഞ്ഞാൽ ഇവരുടെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ലിവർ ആയിരിക്കും, രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് RBC ആയിരിക്കും. ഓക്കെ, സോ ഈ നമ്മുടെ ഈ ലിവറിൽ എത്തുന്ന അതിനെയാണ് നമ്മൾ അവിടുത്തെ ആ ഒരു ലൈഫ് സൈക്കിളിന് അവിടെ വെച്ചൊക്കെ ഡിവിഷൻ നടക്കും, RBCയിൽ വെച്ചിട്ടും ഡിവിഷൻ സംഭവിക്കും. അപ്പോൾ ഈ ലിവറിൽ വെച്ച് നടക്കുന്ന ആ ഒരു ലൈഫ് സൈക്കിളിനെയാണ് പ്രീ എറിത്രോസൈറ്റിക് ഷൈസോഗോണി എന്ന് പറയുന്നത്. പിന്നെ RBC അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേര് എറിത്രോസൈറ്റ്. സോ RBCയിൽ നടക്കുന്ന എന്താണ് ഡെവലപ്മെന്റൽ സൈക്കിളിനെ നമ്മൾ എന്തെന്ന് പറയും? എറിത്രോസൈറ്റിക് ഷൈസോഗോണി എന്ന് പറയും. ഓക്കെ, പിന്നെ ഇവർ സ്പോറോസോയിറ്റ് ഫോമിലൊക്കെ റിലീസ് ചെയ്യപ്പെടുന്നത് അതെവിടെ വെച്ചാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്? മൊസ്കിറ്റോൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പോൾ അത് സ്പോറോഗോണി. ഇപ്പം നമ്മൾ ഈ ലിവറിൻ്റെയിലും RBCൻ്റെയിലും പറഞ്ഞത് ഏതാണ്? ഷൈസോഗോണി എന്ന് പറയുന്ന സ്റ്റേജ്, ഒരു phase. Then, when a female Anopheles mosquito bites an infected person, it ingests blood, which may contain the mature sexual cells, male and female gametocytes, which undergo a series of developmental stages in the stomach of the mosquito. അപ്പോൾ ഈ ലിവർ സെല്ല്, then ടാർഗറ്റായ RBC ഇവിടുന്ന് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്ഷൽ ഫേസ് ഓഫ് മൾട്ടിപ്ലിക്കേഷൻ നടന്നിട്ട് ഇവിടുന്ന് ഗമീറ്റുകൾ ഫോം ചെയ്യും. ഓക്കെ, ഇവിടുന്ന് എന്താണ് മെയിൽ ആൻഡ് ഫീമെയിൽ ഗമീറ്റ്സ് ഇവിടുന്ന് എന്താണ് ഡെവലപ്പ് ചെയ്തിരിക്കും. എന്നിട്ട് ഈ ഗമീറ്റുകൾ തിരിച്ചിനി എങ്ങോട്ട് പോകും? ഈ പേഷ്യൻ്റ്, ഇപ്പോൾ ഇയാളൊരു പേഷ്യൻ്റ് ആണല്ലോ, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഇയാളെ വേറൊരു മൊസ്കിറ്റോ വന്ന് ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ആ മൊസ്കിറ്റോയുടെ ഉള്ളിൽ ഈ ഗമറ്റ് സെൽസ് അല്ലെ ഗമറ്റോഫൈറ്റുകളിൽ ഉള്ളിലോട്ട് പ്രവേശിക്കുകയും അവിടെ വെച്ച് ഇവർക്ക് കുറച്ച് ഡെവലപ്മെന്റൽ സ്റ്റേജസ് ഒക്കെ നടന്നിട്ട് ഇവർ സ്പോറോസോയിറ്റായിട്ട് മാറുകയും ചെയ്യും. ഇനി ഈ സ്പോറോസോയിറ്റുകൾക്ക് എന്തായിട്ട് മാറാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഈ മൊസ്കിറ്റോ പോയി വേറൊരു മനുഷ്യനെ പോയി ബൈറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഈ സ്പോറോസോയിറ്റ്സിനെ അങ്ങോട്ട് റിലീസ് ചെയ്യും. മനസ്സിലായി? ഇങ്ങനെയാണ് ഇവരുടെ ഈ ഒരു മലേറിയൽ പാരസൈറ്റിന്റെ ലൈഫ് സൈക്കിളിൽ രണ്ട് ഹോസ്റ്റ് വരുന്നത്. ഓക്കെ, then പറയുന്നത് എന്താണ്? എക്സ്ഫ്ലജല്ലേഷൻ എന്ന് വെച്ചാൽ the extrusion of rapidly waving flagellum like microgametes from microgametocytes occurs, resulting in the production in a number of male and female gametes. എങ്ങനെയാണ് ഗമീറ്റ്സുകൾ റിലീസ് ചെയ്യുന്നതെന്നുള്ളത്, അതായത് എക്സ്ട്രൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു ഈ ലാർജ് നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഇങ്ങനെ റിലീസ് ചെയ്യുന്നത്, അതിനെയാണ് ആ ഒരു എക്സ്ട്രൂഷൻ എന്ന് പറയുന്നത്. Then ഇതിൽ fertilization occurs producing a zygote which matures to an ookinete. അപ്പോൾ ഞാൻ ഈ ഗമറ്റ് സെൽസുകൾ ഫോം ചെയ്യുന്ന കാര്യം വരെ പറഞ്ഞല്ലോ. ഇനി ഈ ഗമീറ്റ് സെൽസുകൾ തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ട് അടുത്തുണ്ടാവേണ്ടത് സൈഗോട്ടാണല്ലേ. ആ സൈഗോട്ട് എന്ത് ചെയ്യും? മെച്യൂർ ചെയ്തിട്ട് ആദ്യം ഉണ്ടാവുന്ന ആ ഫോമിനെ പറയുന്നത് ഓവോകൈനേറ്റ് എന്നാണ്. This penetrates the stomach wall of the mosquito where it grows into an oocyte and it further matures to become a motile sporozoite. Okay, അപ്പോൾ നമ്മൾ ഗമറ്റോസൈറ്റുകൾക്ക് നമ്മുടെ ഗമീറ്റ് സെല്ലുകൾ ഫോം ചെയ്യുന്നു, അത് നേരെ മൊസ്കിറ്റോൻ്റെ ഉള്ളിലോട്ട് പോയതിന് ശേഷം അവിടുന്ന് പിന്നെ കുറച്ച് ഡെവലപ്മെന്റൽ സ്റ്റേജസ് ഒക്കെ കഴിഞ്ഞിട്ട് സ്പോറോസോയിറ്റ് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന സ്റ്റേജസ് ഒക്കെയാണ് ഇത്. എന്താണ്? ഗമറ്റ് സെല്ലുകൾ തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ട് സൈഗോട്ടാവും, സൈഗോട്ട് ഓവോകൈനറ്റ് ആവും, ഓവോകൈനറ്റിന് എന്ത് പറ്റും? ഗ്രോത്ത് നടന്നിട്ട് അല്ലെങ്കിൽ മെച്യൂർ ആയതിനു ശേഷം ഓ സിസ്റ്റ് ആവും. ഈ ഓവോ സിസ്റ്റ് ആണ് then mature and become എന്താവുന്നത്? Motile sporozoite. Okay, the sporozoites migrate from the body cavity of the mosquito to the salivary glands and the mosquito now becomes infective. Okay, അപ്പോൾ ഈ സ്പോറോസോയിറ്റുകൾ ഇനി എന്ത് പറ്റും? ഇവരുടെ ഗട്ടിനുള്ളിൽ വെച്ചിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനി അവിടെ നിന്ന് ആ ബോഡി ക്യാവിറ്റിയിൽ നിന്ന് ഇവരിനി എങ്ങോട്ട് വരണം? സലൈവറി ഗ്ലാൻസിലോട്ട് വരണം. അങ്ങനെ സലൈവറി ഗ്ലാൻസിലോട്ട് വരുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ആര് വരുന്നത്? മെച്യൂർ ആയിട്ടുള്ള സ്പോറോസോയിറ്റുകൾ വരുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. എന്നിട്ട് sporozoites enter the blood stream of a host when the mosquito feeds on blood. നേരത്തെ പറഞ്ഞത് തന്നെ. എന്നിട്ട് ഈ സ്പോറോസോയിറ്റുകൾ എന്ത് പറ്റും? ഇവരുടെ സലൈവറി ഗ്ലാൻഡിൽ കിടക്കുവാണ്. ഇവർ മറ്റൊരു ഹ്യൂമനെ പോയി ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് സ്ട്രീം വഴി, ഹോസ്റ്റിലെ ബ്ലഡ് സ്ട്രീം വഴി ഈ സ്പോറോസോയിറ്റ്സുകൾ അങ്ങോട്ട് റിലീസ് ചെയ്യപ്പെടും. Following the inoculation the sporozoites leave the blood and enter the parenchymal cells of the liver. അങ്ങനെ അവർ ബ്ലഡ് വഴി എവിടെ എത്തും? ലിവറിലെത്തും. Then എന്ത് പറ്റും? In all four species asexual development occurs in the liver cells, a process known as pre-erythrocytic schizogony, to produce thousands of tiny merozoites which are released into the circulation after about 2 weeks. 2 weeks കഴിയുമ്പോഴേക്കും തന്നെ എന്ത് പറ്റും? മീറോസോയിറ്റുകൾ റിലീസ് ചെയ്യപ്പെടും. മീറോസോയിറ്റുകൾ എവിടെ നിന്നാണ് റിലീസ് ചെയ്യുന്നത്? ലിവർ സെൽസിൽ നിന്ന്.
Once in the circulation, the merozoites invade the red cells and develop into trophozoites. After a period of growth, the trophozoite undergoes an asexual division, erythrocytic schizogony. നമ്മൾ പറഞ്ഞതൊക്കെ തന്നെ സ്പോറോസോയിറ്റ്, അതിനുശേഷം മീറോസോയിറ്റ്, അതിനുശേഷം ട്രോഫോസോയിറ്റ്. എന്തൊക്കെയാണ്? സ്പോറോസോയിറ്റ്, then രണ്ടാമത് പറഞ്ഞത് മീറോസോയിറ്റ്, പിന്നെ അടുത്ത് ഡെവലപ്പ് ചെയ്ത് എന്തായിട്ട് വരുന്നത്? ട്രോഫോസോയിറ്റ്. ഓക്കെ, ട്രോഫോസോയിറ്റിൽ നിന്ന് പിന്നെ നേരെ ഗമീറ്റ് സെല്ലുകൾ ഫോം ചെയ്യുന്ന കാര്യമാണ് വരുന്നത്. അപ്പോൾ ഈ SMT ഓർത്ത് വയ്ക്കുക, ഓർഡർ ഓർത്ത് വയ്ക്കുക. നമ്മുടെ ഹ്യൂമനിൽ ആദ്യം ലിവറിൽ എന്താണ് സ്പോറോസോയിറ്റ് ആയിട്ട് എത്തുന്നു, then അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നത് മീറോസോയിറ്റ് ആയിട്ട് ആണ്. Then അവിടെ നിന്ന് RBCയിൽ വന്നു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതേത് ഫോമിലാവും? ട്രോഫോസോയിറ്റ്. RBCയിൽ വന്നിട്ട് എന്ത് പറ്റും? അവർ ഒരു റിംഗ് ലൈക്ക് സ്ട്രക്ചറിലോട്ട് മാറും, അത് ട്രോഫോസൈറ്റ്. ഓക്കെ, SMT എന്തെങ്കിലും ഒരു കോഡ് ഇട്ട് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓർഡർ തെറ്റത്തില്ല. നമുക്കൊരു സ്മൃതി എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് മലേറിയ ആണെന്നോ അങ്ങനെ എന്തെങ്കിലും ഓർത്താൽ മതി. സ്മൃതി SMT. Okay, Smriti SMT, just ഒരു കോഡ് വെച്ച് ഓർത്ത് വയ്ക്കുക, കാര്യം കയ്യിലിരിക്കും. Then എന്താണ്? After a period of growth, the trophozoite undergoes an sexual division, erythrocytic schizogony. When the mature trophozoite starts to divide in the red blood cell, separate merozoites are formed, resulting in a schizont. When fully developed, the schizont ruptures the RBC, red blood cell containing it, liberating the merozoites in the circulation. ഇവർ ആവശ്യത്തിലധികം മൾട്ടിപ്ലിക്കേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഏത് സെല്ലിൻ്റെ ഉള്ളിലാണോ ഇരിക്കുന്നത് ആ സെല്ലിനെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യും. ഓക്കെ, അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇവർ റിലീസ് ചെയ്ത് അടുത്ത ടാർഗറ്റിലോട്ട് ചെല്ലുന്നത്. These merozoites will then infect new red cells and the process of asexual reproduction in the blood tends to proceed. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. Some of the merozoites entering red blood cells do not form trophozoites, then schizonts, but develop into gametocytes, and this process takes place in deep tissue capillaries. നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞതിൽ എന്താണ്, നമ്മൾ ട്രോഫോസോയിറ്റ് വരെ പറഞ്ഞു. Then ട്രോഫോസോയിറ്റിൽ രണ്ട് കണ്ടീഷനിലോട്ട് അവർക്ക് പോകാം, ഒന്നുകിൽ എസെക്ഷൽ സൈക്കിൾ അല്ലെങ്കിൽ സെക്ഷൽ സൈക്കിൾ. ആ സെക്ഷൽ സൈക്കിൾ വഴി ഗമീറ്റുകൾ ഫോം ചെയ്യുന്ന കാര്യമാണ് ഇനി അടുത്ത് പറഞ്ഞു വരാനിരിക്കുന്നത്. ഓക്കെ, അത് പറഞ്ഞല്ലോ, ഡെവലപ്പ് ഇൻടു ഗമറ്റോസൈറ്റുകൾ പറഞ്ഞു കഴിഞ്ഞു. This erythrocytic cycle of schizogony is repeated over and over again in the course of infection, leading to a progressive increase in parasitemia. Classic symptoms first develop with the synchronized release of merozoites and erythrocyte debris into the bloodstream. ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത് ഈ മീറോസൈറ്റ്സും അതുപോലെ എറിത്രോസൈറ്റ്സിൻ്റെ, അതായത് RBCൻ്റെ ഒക്കെ, RBCനെ ഇങ്ങനെ പൊട്ടിച്ചോണ്ടല്ലേ ഇവർ പുറത്തു വരുന്നത്. സോ അതിൻ്റെ ഡീബ്രിസ്, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ബ്ലഡ് സ്ട്രീമിൽ കിടക്കും. നമുക്കത് സ്റ്റെയിനിങ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. Resulting in the malarial paroxysms, shaking chills, then burning fever followed by sweating. Okay, ഇതൊക്കെയാണ് symptoms. It may be that the fever and chills are caused partly by a malarial toxin that induces macrophages to release TNF and interleukin 1. Several of these paroxysms protection against malaria for 18 to 21 months in children 1 to 4 years of age. പിന്നെ എന്താണ്? The vaccine reduced the number of malaria cases by 29%. Okay, അതൊന്നും വേണ്ട. Then Clinical features of malaria due to the liberation of fever producing substances, especially during schizogony. The common features include fever of regular pattern, hemolytic anemia, splenomegaly and jaundice. Jaundice may be severe in Plasmodium falciparum infection. ഇതിലെ ഈ കുറേ നമ്മൾ 4 ടൈപ്പ് ഓഫ് പ്ലാസ്മോഡിയം പറഞ്ഞിരുന്നല്ലോ അസുഖം ഉണ്ടാക്കുന്നവർ. അതിൽ ഈ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ഭയങ്കരമായിട്ട് വയലൻ്റ് ആയിട്ടുള്ളൊരു സ്പീഷീസാണ്. The pathological changes caused by malaria involve not only the erythrocytes but also the spleen and the other visceral organs. Okay, അതായത് പാത്തോളജിക്കൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമ്മുടെ RBCനെ മാത്രമല്ല ലൈസ് ചെയ്യുന്നത്, നമ്മുടെ ലിവർ സെല്ലിൽ നിന്നും ഇവർ പുറത്തോട്ട് വരുന്നത് അവിടെയും ബ്രേക്കേജ് ഉണ്ടാക്കിയിട്ടാണ്. സോ അവിടെ എല്ലാം ആ ഓർഗൻസ് എല്ലാം നമുക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് മലേറിയയുടെ ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ലബോറട്ടറി ഡയഗ്നോസിസ് നോക്കാം. The lab diagnosis of malaria infection is still based on finding different stages of Plasmodium species in blood films. In the blood films, the red blood cells are not distorted, so the morphology of the parasitized cells can be seen. Species identification can be made based upon the size and shape of the various stages of the parasite and the presence of stippling, that is bright red dots, and fimbriation, that is ragged ends. However, malaria parasites may be missed on a thin blood film when there is a low parasitemia. Therefore, examination of a thick blood film is recommended. Okay. അതായത് നമുക്കിനി വേണ്ടത് ഇതിൽ മലേറിയനെ എങ്ങനെയൊക്കെ ഡിറ്റക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ തിക്ക് സ്മിയർ പ്രിപ്പറേഷൻ, അതുപോലെ തിൻ സ്മിയർ പ്രിപ്പറേഷനും ഉണ്ട്. ഓക്കെ, അതാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ഇതിൽ ഈ തിൻ സ്മിയർ പ്രിപ്പറേഷൻ രണ്ടും സെയിമാണ്. നമ്മുടെ ബ്ലഡിനെ എന്ത് ചെയ്യുക, സ്മിയർ പോലെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിനെ മൈക്രോസ്കോപ്പിക്ക് അതിനെ എന്താണ് നമ്മൾ സ്റ്റെയിനിങ് മെത്തേഡ് അപ്ലൈ ചെയ്തിട്ട് വ്യൂ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ തിക്കും തിന്നും എന്ന് ഉദ്ദേശിക്കുന്നത് ഈ തിക്ക് സ്മിയർ ആകുമ്പോൾ നമ്മുടെ ബ്ലഡിലെ കുറേ ഒരു എന്താ പറയുക കൂടുതൽ RBCs ഉണ്ടാവും. അപ്പോൾ ഈ RBCs ആയാലും അല്ലെങ്കിൽ ബ്ലഡിലായാലും കൂടുതലായിട്ടുള്ള സെല്ലുകളെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, കൂടുതലായിട്ടുള്ള പ്ലാസ്മോഡിയം സ്പീഷീസിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഏതിൽ? തിക്ക് സ്മിയറിൽ. തിൻ സ്മിയർ എന്ന് പറയുമ്പോൾ സപ്പോസ് നമ്മൾ എടുക്കുന്ന സാമ്പിളിൽ കുറച്ച് പ്ലാസ്മോഡിയം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഡിറ്റക്ഷൻ ചിലപ്പോൾ ഫെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ഈ തിക്ക് സ്മിയർ പ്രിപ്പറേഷൻ കൂടി പറയുന്നത്. സോ ഇതിൽ ചെയ്യുന്നത് place a small drop of blood in the centre of the pre cleaned slide. Okay, നമ്മൾ പണ്ട് പ്ലസ് ടുവിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടല്ലേ സ്ലൈഡ്. സ്ലൈഡിൽ എന്ത് ചെയ്യാണ്, ഒരു ഡോട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒരു ഡോട്ട് ഇങ്ങനെ ബ്ലഡ് വെച്ചതിന് ശേഷം അതിനെന്ത് ചെയ്യണം, ഇങ്ങനെ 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 ഒന്ന് സർക്കുലർ ആക്കും. ഒരുപാട് വലുതല്ല, ജസ്റ്റ് ഒരു സർക്കിൾ. ഓക്കെ, ഇങ്ങനെ ഒന്ന് സർക്കുലർ സ്മിയർ പ്രിപ്പയർ ചെയ്തതിന് ശേഷം പിന്നെ എന്താണ് അതിനെ using the corner of another slide or an applicator stick, spread the drop on a circular pattern to get a thickness that a words to be barely read when placed it over a news print. അതായത് ഇത് നല്ല തിക്കായിരിക്കണം. നമ്മളിപ്പോൾ ഈ തിക്ക് സ്മിയർ ഉള്ള ഭാഗത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് അല്ലെങ്കിൽ ഒരു റൈറ്റിംഗ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് കാണരുത്, അത്രത്തോളം നല്ല തിക്കായിട്ടായിരിക്കണം. എന്ന് വെച്ചാൽ ട്രാൻസ്പാരൻ്റ് ആവരുത്, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. Then lay the slides flat and allow the smears to dry thoroughly. Then dehemoglobinize the smear by placing the slide immersed in distilled water or diluted glacial acetic acid solution and air dry. Then എന്താണ്? Do not fix thick smears with methanol or heat. വേറെ റിയേജൻസ് ഒന്നും ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക? Stain with Leishman stain or Field's stain, പിന്നെ എന്താണ് JSB സ്റ്റെയിനും യൂസ് ചെയ്യാം. പിന്നെ അഡ്വാൻറ്റേജസ് പറഞ്ഞു കഴിഞ്ഞു. With a thick blood film, the red cells are approximately 6 to 20 layers thick, which results in a large volume of blood being examined. Okay, നമുക്ക് കൂടുതൽ ബ്ലഡിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കൂടുതൽ ബ്ലഡ് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സെൽസിനെ ക്ലിയർ ആയിട്ട് ഡിറ്റക്ട് ചെയ്യാനും പറ്റും. Then ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് പറയുവാണെങ്കിൽ, a thick or dense smear occurs when too much of the culture is used in its preparation, which concentrates a large number of cells on the slide. Okay, അപ്പോൾ നമ്മൾ അത്രയും തിക്കായിട്ടുള്ള സ്മിയർ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ത് പറ്റും? അവിടെ ഒരു സാധ്യത ഉള്ളത് too much of the culture is used in its preparation. ഒരുപാട് എന്താണ് ആ ഒരു പാരസൈറ്റിൻ്റെ ലോഡ് തന്നെ അവിടെ കൂടുതലായിരിക്കും, which concentrates a large number of cells on the slide. അപ്പോൾ ഒരുപാട് സെല്ലുകൾ ഇങ്ങനെ അവിടെ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. This type of preparation diminishes the amount of light that can pass through and makes it difficult to visualize the morphology of single cells. അപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ മൈക്രോസ്കോപ്പിലൂടെ വ്യൂ ചെയ്യുമ്പോൾ അത്രയും തിക്കാവുമ്പോൾ കുറച്ച് എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് തന്നെയാണ്, പക്ഷെ നമുക്ക് കുറച്ചൊരു ഡിഫിക്കൾട്ടായിരിക്കും. അതായത് ലൈറ്റിന് ഇങ്ങനെ പെൻട്രേറ്റ് ചെയ്ത് പോയാലല്ലേ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുള്ളൂ. സോ അത് പറയുന്നത്. Then a smear that is too thick may give a false result due to retention of dye that should have been rinsed away or because the thickness may prevent dye penetration. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ സെൽസ് ആ സ്മിയറൊക്കെ ഭയങ്കരമായിട്ട് കൂടി കിടന്നു കഴിഞ്ഞാൽ ഈ ഡൈ അവിടെ തന്നെ അവിടെ ഇവിടെയായിട്ട് ക്ലംപ് ചെയ്ത് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും എന്ത് പറ്റും? ഫോൾസ് റിസൾട്ട് കാണിക്കും. പിന്നെ പറഞ്ഞത് തിൻ സ്മിയർ പ്രിപ്പറേഷൻ ആണ്. Place a small drop of blood on a clean, dry, grease free glass slide. Okay, just ഒരു സ്മോൾ ഡ്രോപ്പ് ഓഫ് ബ്ലഡ് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യുന്നു. എന്നിട്ട് അതിനെ സ്മിയർ ഒന്നും ആക്കരുത്. അടുത്ത സ്റ്റെപ്പ് നോക്കുക. Bring the spreader slide at a 30 to 45 degree angle up to the drop, allowing the drop to spread along the contact line of the two slides. എന്നിട്ട് നമ്മളെ കയ്യിൽ മറ്റൊരു സ്ലൈഡിനെ വെച്ചിട്ട് അതിനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചരിച്ച് പിടിക്കും. ഓക്കെ, ചരിച്ചൊരു 30 to 45 ആംഗിളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ചരിച്ച് മറ്റൊരു സ്ലൈഡ് നമ്മുടെ കയ്യിലുണ്ടാവും. അതിനിങ്ങനെ പിടിച്ചിട്ട് ഒറ്റ വലി വലിക്കും. ഓക്കെ, അതാണ് സംഭവം. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് എന്ത് പറ്റും? സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കൂടുതൽ തിക്നെസ്സും പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ആ നമ്മൾ വലിച്ച വലിയിൽ സ്മിയർ എന്താവും? നല്ല ഇങ്ങനെ അതിൻ്റെ കോൺസെൻട്രേഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അതാണ് പറയുന്നത്. Quickly push the spreader slide towards the other end of the slide. Make sure that the smears have a good feathered edge. This is achieved by using the correct amount of blood and spreading technique. Allow the smears to dry in air. Fix the smears by dipping them in absolute alcohol, absolute methanol. പിന്നെ എന്താണ് സ്റ്റെയിൻസ് യൂസ് ചെയ്യുന്നത്? ലേഷ്മാൻ സ്റ്റെയിനോ ഫീൽഡ് സ്റ്റെയിനോ JSB സ്റ്റെയിനോ ഒക്കെ യൂസ് ചെയ്യാം. അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ helps to discover the species of malaria. Disadvantage, increasing the time and energy to find the bacteria under magnification. Okay, കാരണം ഇതിൽ അത്രയും ചെറിയ അത്രയും തിന്നായിട്ടുള്ള സ്മിയർ യൂസ് ചെയ്യുന്നത് കാരണം നമുക്ക് കിട്ടുന്ന മൈക്രോബിയൽ ലോഡ് അവിടെ കുറവായിരിക്കും. സോ നമ്മൾ അതിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയം നഷ്ടമാവും. Then use ചെയ്യുന്ന സ്റ്റെയിൻസ് ഓൾറെഡി പറഞ്ഞതാണ്, Leishman stain, JSB stain, Field stain. അടുത്ത് പറയുന്ന മറ്റൊരു മെത്തേഡ്, അതർ മെത്തേഡ്സിൽ കാർഡ് മെത്തേഡുമുണ്ട്, QBC ടെക്നിക്കും ഉണ്ട്. കാർഡ് മെത്തേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇമ്മ്യൂണോ ക്രൊമാറ്റോഗ്രഫിക് അസേസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. അത് അങ്ങനെ ഒരു ഇത് immunochromatographic assays also called lateral flow test or simply strip test or card test. Okay, just card test, card method. അതിൽ നമ്മൾ സാമ്പിളിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ എന്താണ് റാപ്പിഡായിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. These features make strip test ideal for applications rapid point of care testing ആണ്. Some of the more common lateral test currently on the market are test for Leptospira, Streptococci, Chlamydia, etcetera. ഇവർക്കൊക്കെ ഇതുപോലെ റാപ്പിഡ് കാർഡ് ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. Then QBC ടെക്നിക്കിൽ വരുന്നത്, QBC എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ ഫോം ക്വാണ്ടിറ്റേറ്റീവ് ബഫി കോട്ടാണ്. ക്വാണ്ടിറ്റേറ്റീവ് ബഫി കോട്ടാണ്. The QBC technique is a rapid and sensitive test designed to simplify malaria diagnosis by enhancing microscopic detection of parasites. Okay, ഇവിടെ ഈ മൈക്രോസ്കോപ്പിക് ടെക്നിക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് this method involves staining parasite deoxyribonucleic acid in microhematocrit tubes with the fluorescent dyes, example acridine orange, and its a subsequent detection by fluorescent microscopy. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റെയിൻസ് ഡിഫറെൻ്റ് ആണ്, യൂസ് ചെയ്യുന്ന മൈക്രോസ്കോപ്പ് ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇവിടെ നമ്മൾ മൈക്രോ ഹെമറ്റോക്രിറ്റ് എന്ന് പറയുന്ന ട്യൂബ് യൂസ് ചെയ്യുന്നുണ്ട്. Okay, finger prick blood is collected in a hematocrit tube. Hematocrit tube എന്നൊക്കെ പറയുന്നത് നമ്മളിനി ഹെമറ്റോളജിയൊക്കെ പഠിക്കുമ്പോൾ പറയും. ജസ്റ്റ് ഒരു നാരോ ട്യൂബ്, ഇതിലോട്ട് നമ്മൾ എന്താണ് വിരലിൻ്റെ അറ്റത്തു നിന്ന് എടുക്കുന്ന ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യുന്നു. Containing acridine orange and anticoagulant. ഈ ട്യൂബിനുള്ളിൽ അക്രിഡിൻ ഓറഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ഡൈയും അതുപോലെ ആൻറ്റി കൊയാഗുലൻറ്റും കൊടുത്തിട്ടുണ്ട്. Then the tube is centrifuged at 12,000 G. That means ഇതിൻ്റെ നമ്മൾ ഈ സെൻട്രിഫ്യൂഗേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഇല്ലേ, അതിൽ നമ്മളെപ്പോഴും 12,000 ടൈംസ് അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെ ജി എന്ന് വെച്ചിട്ടാണ് പറയുന്നത് അതിൻ്റെ സ്പീഡ്. അപ്പോൾ ഈ ഒരു ഫോഴ്സിൽ സെൻട്രിഫ്യൂജ് ചെയ്യുന്നു. എത്രയാണ്? 5 മിനിറ്റ്സ് സെൻട്രിഫ്യൂജ് ചെയ്യുന്നു. സെൻട്രിഫ്യൂഗേഷൻ്റെ പ്രത്യേകത, നമ്മളെടുക്കുന്ന ട്യൂബിൽ ഓരോ പാർട്ടിക്കിൾസും അതിൻ്റെ ഡെൻസിറ്റിയുടെ വ്യത്യാസത്തിൽ വന്ന് ഓരോരോ ലെയർ ലെയറായിട്ട് അടിഞ്ഞ് കിട്ടും. Okay, the tube is centrifuged at 12,000 G for 5 minutes and immediately examined using an fluorescent microscope. എന്നിട്ട് ഉടനെ തന്നെ ഫ്ലൂറസെന്റ് മൈക്രോസ്കോപ്പിൽ എന്ത് ചെയ്യുന്നു? ഒബ്സർവ് ചെയ്യുന്നു. Parasite nuclei fluoresce bright green while cytoplasm appears yellow orange. നമ്മുടെ പാരസൈറ്റിൻ്റെ ന്യൂക്ലിയസ് ആണെങ്കിൽ ബ്രൈറ്റ് ഗ്രീൻ ആയിട്ടും സൈറ്റോപ്ലാസം യെല്ലോ ഓറഞ്ചിലും ആയിരിക്കും കാണുന്നത്. Recently, QBC technique is the preferred diagnostic method over light microscopy, probably because of increased sensitivity at low parasitemia. Although the QBC technique is simple, reliable, and user-friendly, it requires specialized instrumentation, is more costly and conventional light microscopy, and is poor at determining species and numbers of parasites. Various serological methods are now available in the malaria diagnosis and increasingly used in the laboratories, which includes immunochromatographic card termed rapid malaria test RDTs, പിന്നെ immunofluorescent antibody assays and molecular techniques like PCR and flow cytometry etcetera. ഇതൊക്കെ നമുക്കിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ മലേറിയ. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ഫൈലേറിയാസിസ് നോക്കാം.